മലയോര ഹൈവേയുടെ മറവിൽ കാഞ്ചിയാർ പള്ളിക്കവലയിലുള്ള ചില വ്യാപാര സ്ഥാപനങ്ങൾ ഒഴിപ്പിക്കാനുള്ള കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നടപടികൾക്കെതിരെ മാർച്ചും ധർണയും നടത്തി. കേരള സംസ്ഥാന വ്യാപാര സമിതിയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
മലയോര ഹൈവേയുടെ മറവിൽ കാഞ്ചിയാർ പള്ളിക്കവലയിലുള്ള ചില വ്യാപാര സ്ഥാപനങ്ങൾ ഒഴിപ്പിക്കാനുള്ള കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നടപടിക്കെതിരെയാണ് കേരള സംസ്ഥാന വ്യാപാര സമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
വ്യാപാരികളോടുള്ള ധാർഷ്ട്യം അവസാനിപ്പിക്കുക. പഞ്ചായത്ത് നീതി പാലിക്കുക. ജീവിക്കാനാണ് ഈ സമരം. പഞ്ചായത്തിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക.
വ്യാപാരികളുടെ, വ്യവസായികളുടെ പൊരുതും ഉജ്ജ്വല സംഘടന വ്യാപാര സമിതി സിന്ദാബാദ്. വ്യവസായ സമിതി സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഇതൊരു സൂചന, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിൻ ഗതി മാറിയിടും.
ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ ധർണ ഉദ്ഘാടനം ചെയ്തു. പെട്ടിക്കടകൾ നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന വികലാംഗരും പാവപ്പെട്ടവരുമായ കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചാൽ ശക്തമായി തന്നെ ചെറുക്കുമെന്ന് സാജൻ കുന്നേൽ പറഞ്ഞു.
ഈ സമരത്തിന് മുന്നിട്ടിറങ്ങിയത് കഴിഞ്ഞ 45 വർഷം, ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 40-45 വർഷത്തിലധികമായി അവിടെ ചെറിയ കച്ചവടം ചെയ്ത്, മുറുക്കാൻ കച്ചവടവും പച്ചക്കറി കച്ചവടവും ചായ കച്ചവടവും ചെയ്തുകൊണ്ട് കഴിഞ്ഞ 4.5 പതിറ്റാണ്ടായി ഉപജീവന മാർഗത്തിന് വേണ്ടി വ്യാപാരം നടത്തുന്ന വ്യാപാരി സുഹൃത്തുക്കൾ, അവരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയുവാൻ എടുക്കുന്ന തീരുമാനം, അവരൊഴിവായി പോകണം എന്ന് പറയുന്ന തീരുമാനത്തിനോടാണ് ഞങ്ങൾ വിയോജിക്കുന്നത്. അതിന് കാരണം, ഈ മലയോര ഹൈവേക്ക് വേണ്ടി ഇവർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ എത്രമാത്രം സ്ഥലം ആവശ്യമാണ് എന്നുള്ളത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മാർക്ക് ചെയ്ത് കൊടുത്തു. ആ മാർക്ക് ചെയ്ത സ്ഥലം അവരുടെ സ്വന്തം ചെലവിൽ തന്നെ പൊളിച്ച് ഹൈവേക്കും ഐറിഷ് ഓടയ്ക്കും ആവശ്യമായി ഈ മലയോര ഹൈവേയുടെ ആവശ്യത്തിനായ സ്ഥലം വിട്ടുകൊടുത്തവരെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സമരം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
കാഞ്ചിയാർ യൂണിറ്റ് സെക്രട്ടറി ബാബു അഞ്ചാനി അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് ഞായർകുളം, സമിതി കട്ടപ്പന ഏരിയ സെക്രട്ടറി മജീഷ് ജേക്കബ്, നൌഷാദ് ആലുമൂട്ടിൽ, അഭിലാഷ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ധനേഷ് കുമാർ, അനൂപ് മറയൂർ, VA Ansari, Krishnankutty, Aneesh TS തുടങ്ങിയവർ പ്രകടനത്തിനും ധർണയ്ക്കും നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.